കുറച്ച് കാലമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്തുണ്ടെങ്കിൽ ആദില മെയിനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് നെവിനെ ഉണ്ടെങ്കിൽ ഇതാണ് ആൾക്കാർ മുമ്പിൽ ഭയങ്കര മോശമാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നു. അതിന് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നെവിനുണ്ടെങ്കിൽ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ നിങ്ങളെ ആദിലെ നൂറെ പോലത്തുള്ള കപ്പിൾസിനെയൊക്കെ ഉണ്ടെങ്കിൽ താൻ പിരിച്ചിട്ടുണ്ട്, അതോടെ തന്നെ താൻ നിങ്ങളെ രണ്ടുപേരും പിരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ള രീതിയിൽ അവരുടെ ആ സമയത്ത് തമാശ രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അതുണ്ടെങ്കിൽ ആദിലേക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും പറ്റില്ല. സോ അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇതേ കണക്കുണ്ട് ആൾക്കാരുടെ അടുത്തൊക്കെ ചെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇതേ കണക്ക് നെവിൽ നിന്ന് ഏതെങ്കിലും മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർ ആ സമയത്ത് അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് ഷാനവാസും ഇതേ അതോടെ തന്നെ ഉണ്ടെങ്കിൽ നെവിനും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേ കണക്ക് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്ക് ഷാനവാസും അതോടെ തന്നെ നെവിനും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ആ സമയത്താണ് ഇതേ കണക്ക് ആദിലേക്ക് ഒരു ഐഡിയ തോന്നി, ഈ സമയത്ത് ഇതേ കണക്ക് ഷാനവാസിൻ്റെ കൂടെ നിന്ന് അല്ലെങ്കിൽ ഷാനവാസിനെ സൈഡിൽ ചേർത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറയാമെന്നുള്ള രീതിയിൽ അങ്ങനെ ഇതേ കണക്ക് ഷാനവാസിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഇതേ കണക്ക് എൻ്റെ അടുത്ത് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട് നെവിനുണ്ടെങ്കിൽ മോശമായിട്ട് പെരുമാറി എന്നുള്ള രീതിയിലൊക്കെ. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഷാനവാസും പറയുന്നു അതേ കണക്ക് എൻ്റെ അടുത്തും പെരുമാറിയിട്ടുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ ആദിലുണ്ടെങ്കിൽ ഇത് ഭയങ്കര പരസ്യമാക്കി ആൾക്കാരുടെ മുമ്പിലൊക്കെ കാര്യം പറഞ്ഞ് അത് ഭയങ്കര പ്രശ്നമായിട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ റിയാസ് ആ ഷോയിൽ വഴി ഈ കാര്യങ്ങളിൽ രണ്ടുപേരെയും തനിയെ ഇരുത്തി അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് ആദില വന്നിട്ട് എല്ലായിടത്തും പറയുന്നത് തനിക്കൊരു അബദ്ധം പറ്റിയതാണ് നെവിനെ പറ്റി ഇതേ കണക്ക് പറഞ്ഞത്, താൻ കേട്ടത് വെച്ചിട്ടാണ് തനിക്കുണ്ടായ ഒരു കാര്യം ഇതേ കണക്ക് പറഞ്ഞത്, അതല്ലാതെ തനിക്ക് പേഴ്സണലായിട്ട് ഒരു പ്രശ്നമില്ലെന്നുള്ള രീതിയിൽ മാറ്റി പറയുകയാണ് ചെയ്തത്. ഇതിൽ തന്നെ നമുക്ക് ആദിലയുടെ ഒരു സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.